Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips two point സീറോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നത് tenth level preliminary level എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പുരോഗതിയെക്കുറിച്ചാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പുരോഗതിക്ക് ശേഷം നമ്മൾ സാംസ്കാരിക മേഖലയിലെ പുരോഗതിയെക്കുറിച്ച് പഠിച്ചു. അതിനകത്ത് സാംസ്കാരിക വകുപ്പ് എന്താണെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണെന്നും അതിനുശേഷം നമ്മൾ കേരള കലാമണ്ഡലത്തെക്കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇത് ആ ഒരു ക്ലാസ്സിന്റെ കണ്ടിന്യൂഷൻ ക്ലാസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നൊക്കെ പി എസ് സി മുൻവർഷങ്ങളിൽ നമ്മളോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതാണ്. ഇനിയുള്ള പരീക്ഷയ്ക്ക് നമുക്ക് ചോദ്യങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള ഏരിയ ആണ്. പ്രത്യേകിച്ച് നിങ്ങൾക്കിത് സിലബസിൽ തന്നിരിക്കുന്നതാണ്. അപ്പൊ സിലബസിൽ ഇത് നമുക്ക് പഠിക്കുന്ന സമയത്ത് കുറച്ച് ബേസിക് ഫാക്റ്റുകളും അതോടൊപ്പം തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് കണക്ക് കൂട്ടി പഠിക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം പ്രിപ്പയർ ചെയ്യുന്ന മറ്റു പി എസ് സി ഉദ്യോഗാർത്ഥികൾ, അത് ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മറ്റ് സ്റ്റുഡൻസ് ആയിരിക്കാം, അതല്ല എങ്കിൽ നിങ്ങളുടെ കസിൻസ് ആയിരിക്കാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്സ് നീഡഡ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഞാൻ കാണുന്ന ഒരു കാര്യം, പുതിയ എസ് സി ആർ ടി എടുത്തു തരുമോ, പുതിയ എസ് സി ആർ ടി എടുത്തു തരുമോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നത് കണ്ടു. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, പുതിയ എസ് സി ആർ ടി നമ്മൾ കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് എടുത്തു തരാം. പുതിയ എസ് സി ആർ ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച പുസ്തകം മൊത്തത്തിലൊന്നും മാറിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും കൂടി മനസ്സിലാക്കുക കേട്ടോ. എസ് സി ആർ ടി പറ്റുമെങ്കിൽ എല്ലാവരും ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഗൂഗിളിൽ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലെ ആ സമയങ്ങളൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. കാരണം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പോയിന്റ്സ് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എസ് സി ആർ ടി പുസ്തകം എടുത്ത് വായിച്ചു നോക്കുക. നമ്മുടെ ആപ്പിലെ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തിരിക്കുന്ന പിള്ളേർക്ക് എല്ലാ ബാച്ചും ഇല്ല, ചില ബാച്ചുകൾക്കൊക്കെ എനിക്ക് തോന്നുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചിനും അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഏതോ ഒരു ബാച്ചിനും കൂടി ആ tenth level preliminary plus mains എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബാച്ചുണ്ട്. അവർക്കും പ്ലസ് ടു ലെവൽക്കാർക്കും ഒക്കെ ഞാനത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ആപ്പിലെ പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സ്വയം വായിക്കാനായിട്ട് ശ്രമിക്കുക, അതല്ലെങ്കിൽ പിന്നെ സമയം അനുസരിച്ച് എന്നാന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പം ആദ്യം ഞാൻ തീരുമാനിച്ചൊരു പാറ്റേൺ ഉണ്ട്. കാരണം ഒരു ചാനൽ എങ്ങനെ കൊണ്ടുപോകണമെന്ന് നമുക്കൊരു ഓൾറെഡി നമ്മളൊരു ഐഡിയ ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ അതനുസരിച്ചായിരിക്കും ഇപ്പോൾ പോകുന്നത്. പിന്നീട് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് സ്വീകരിച്ച് ചെയ്യാം. എന്ന് വെച്ചാൽ നിങ്ങൾക്കുള്ള സജഷൻസ് നിങ്ങൾക്ക് പറയാം, ധൈര്യമായിട്ട് പറയാം, അതിന് കുഴപ്പമില്ല. പക്ഷെ ഞാനൊരു എന്താ പറയുന്നത് ഒരു പാറ്റേൺ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതനുസരിച്ച് പോയാലേ എനിക്കത് ഞാൻ വിചാരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. എനിവേ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകണം. ഇന്നത്തെ ക്ലാസ് ഏതാണ്?
സാംസ്കാരിക മേഖലയിലെ പുരോഗതിയിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Kerala Sangeetha Nataka Academy, Kerala Lalithakala Academy, Kerala folklore academy എന്നിവയെക്കുറിച്ചാണ്. സമയം കളയാതെ പഠിക്കാം. ആദ്യം തന്നെ നമുക്ക് കേരള സംഗീത നാടക അക്കാദമിയെക്കുറിച്ച് പഠിക്കാം. സംഗീതം, നാടകം. അപ്പൊ നമുക്കറിയാം കേരളത്തിലെ നൃത്തരൂപങ്ങൾ, നാടകകല, അതുപോലെ തന്നെ സംഗീത രംഗം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച ഒരു അക്കാദമിയാണ് എന്ന് പറയുന്ന കേരള സംഗീത നാടക അക്കാദമി. കേരള സംഗീത നാടക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ് എന്ന് നിങ്ങൾക്കറിയാം അല്ലെ? പി എസ് സി ചോദിക്കാറുള്ളതാണ്. കേരള സംഗീത നാടക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? തൃശ്ശൂരാണ്. അതുപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തി ആറ്. പി എസ് സി പല വർഷങ്ങളിൽ നമ്മളോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി ആറിന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ് കേരള സംഗീത നാടക അക്കാദമി തൃശ്ശൂരിൽ ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്ത ആരാന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റു ആണ്. അതുപോലെ കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാനായിരുന്നു അല്ലെങ്കിൽ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു മങ്കുത്തമ്പുരാൻ. ഇതും പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ ചെയർമാൻ, കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ അല്ലെങ്കിൽ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു ആര്? മങ്കുത്തമ്പുരാൻ. ഓക്കെ, കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി. പഠിച്ചു വയ്ക്കുക, മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ. അതുപോലെ കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപ്രസിദ്ധീകരണം അല്ലെങ്കിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രം ഏതാന്ന് ചോദിച്ചാൽ അതേതാണ്? അത് കേളിയാണ്. അപ്പൊ നിങ്ങൾ എക്സാമിന് പഠിക്കുമ്പം നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ ഇത്രയുമൊക്കെയാണ്. ഒന്ന് പഠിച്ചു വെക്കുക, കേരള സംഗീത നാടക അക്കാദമി രൂപം കൊണ്ട വർഷം, കേരള സംഗീത നാടക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ, കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ അല്ലെങ്കിൽ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു, കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ അല്ലെങ്കിൽ നിലവിലെ അധ്യക്ഷൻ ആരാണ്, കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപ്രസിദ്ധീകരണം അല്ലെങ്കിൽ മുഖപത്രം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം കേളി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ നമ്മൾക്ക് വേണ്ട കേരള സംഗീത നാടക അക്കാദമിയായി. അതാണ് ഞാൻ പറഞ്ഞത്, കറണ്ട് റിലേറ്റഡ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്കറിയാം മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്ന് പറയുന്ന കറണ്ട് അഫയേഴ്സ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്. ബാക്കിയൊക്കെ നമ്മൾ കേരള സംഗീത നാടക അക്കാദമിയെ കുറിച്ചുള്ള മറ്റു ചില ഫാക്റ്റുകളുമാണ്. അപ്പൊ ഇതിങ്ങനെ പഠിക്കണം, ഇത്രയും പഠിച്ചാൽ മതി കേട്ടോ കേരള സംഗീത നാടക അക്കാദമി. അടുത്തത് കേരള ലളിതകലാ അക്കാദമി. കേരള ലളിതകലാ അക്കാദമി എന്ന് പറയുന്നത് ചിത്രം, ശില്പം, വാസ്തുശില്പം, ഗ്രാഫിക് മുതലായ കലകളുടെ വികസ വികസനത്തിനായി രൂപം കൊണ്ട ഒരു എന്താ പറയുന്നത് അക്കാഡമിയാണ് എന്ന് പറയുന്നത് ലളിതകലാ അക്കാദമി. ചിത്രം, ശില്പം, വാസ്തുശില്പം, ഗ്രാഫിക് മുതലായ കലകളുടെ വികസനത്തിനായിട്ട് രൂപം കൊണ്ട അക്കാഡമിയാണ് ലളിതകലാ അക്കാദമി. ലളിതകലാ അക്കാദമി രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബറിലാണ്. അപ്പൊ ഇതൊന്ന് പറഞ്ഞു വെച്ച് പഠിച്ചു വെച്ചേക്കണം. നയൻറ്റീൻ സിക്സ്റ്റി ടു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ലളിതകലാ അക്കാദമി രൂപം കൊള്ളുന്നത്. ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനവും എവിടെയാണ്? തൃശ്ശൂർ തന്നെയാണ്. ലളിതകലാ അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാനായിരുന്നു എം രാമവർമ്മ രാജ. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ലളിതകലാ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എം രാമവർമ്മ രാജ. നിലവിലെ ചെയർമാൻ മുരളി ചീറോത്ത. നിങ്ങളൊരു കാര്യം ഓർത്തു വെക്കണം, സംഗീത നാടക അക്കാദമി പഠിക്കുമ്പോഴും ലളിതകലാ അക്കാദമി പഠിക്കുമ്പോഴും ഫോക്ലോർ അക്കാദമി പഠിക്കുമ്പോഴും ആദ്യത്തെ ചെയർമാനെയും നിലവിലത്തെ ചെയർമാനെയും മസ്റ്റായിട്ടും പഠിക്കണം കേട്ടോ. ചില വർഷങ്ങളിൽ നമ്മളോട് ആദ്യ ചെയർമാൻ ആരെന്നായിരിക്കും, ചിലപ്പോൾ നിലവിലെ ചെയർമാനാണ് ചോദിക്കുന്നത്. അപ്പോൾ നിലവിലെ ചെയർമാൻ എപ്പോഴും കറന്റ് റിലേറ്റഡ് ആണ്. ചിലപ്പോൾ ഒരുപക്ഷെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ സ്ഥാനം ഒഴിയുക, അല്ലെങ്കിൽ കാലാവധി പൂർത്തിയായി കഴിഞ്ഞാൽ സ്ഥാനം ഒഴിയുക. അപ്പോൾ അത് നമ്മൾ പത്രവാർത്തയെ അടിസ്ഥാനപ്പെടുത്തി എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഇപ്പം നോക്കുക, എം രാമവർമ്മ രാജയാണ് കേരള എന്തിനാ ലളിതകലാ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ. നിലവിലെ ചെയർമാൻ ആരാണ്? മുരളി ചീറോത്താണ്. ഇനി അടുത്തത് കേരള ലളിതകലാ അക്കാദമിയുടെ മുഖപത്രമാണ് ഇത്, ചിത്രവാർത്ത. ഓക്കെ, മുഖപ്രസിദ്ധീകരണം നമ്മൾ കണ്ടു. സംഗീത നാടക അക്കാദമിയുടേത് കേളിയാണ്, ലളിതകലാ അക്കാദമിയുടേത് ഏതാണ്? ചിത്രവാർത്തയാണ്. മാറിപ്പോവാതെ പഠിക്കണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളായപ്പം ലളിതകലാ അക്കാദമിയായി. ഇനി നമുക്ക് ഫോക്ലോർ അക്കാദമിയും കൂടിയാണ് ഞാൻ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അത് നോക്കാം. നെക്സ്റ്റ് is Kerala folklore അക്കാദമിയാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ കണ്ണൂര് ചിറക്കലാണ്. ഫോക്ലോർ നാടൻ കലകളാണ് അല്ലെ, നാടൻ കലാരൂപങ്ങൾ, നാടൻ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, നാടൻ പാട്ടൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഏത്? Folklore academy. Folklore അക്കാദമിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് കണ്ണൂര് ചിറക്കലാണ്. ഫോക്ലോർ അക്കാദമി രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തി എട്ടിനാണ്. ഫോക്ലോർ അക്കാദമി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിന് രൂപം കൊള്ളുന്നു. എന്നാൽ ഫോക്ലോർ അക്കാദമി പ്രവർത്തനം ആരംഭിച്ചത് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരി ഇരുപതാണ്. മാറിപ്പോരുത്. നയൻറ്റീൻ നയൻറ്റി ഫൈവില് രൂപം കൊണ്ടു, നയൻറ്റീൻ നയൻറ്റി സിക്സ് മുതലാണിത് പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാനായിരുന്നു ജി ഭാർഗവൻ പിള്ള. പലതവണ ചോദിച്ചിട്ടുണ്ട്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ chairman G Bhargavan Pillai. Kerala folklore അക്കാദമിയുടെ നിലവിലെ ചെയർമാനാണ് O S Unnikrishnan. Okay, O S ഉണ്ണികൃഷ്ണനാണ് കേരള folklore അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ. അപ്പം നിങ്ങളിപ്പോ തൽക്കാലം ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് ഓർത്തു നോക്കുക.
കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അങ്ങനെ പഠിക്കുക. എന്നിട്ട് വീണ്ടും വരിക, കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ആരാണ്? കേരള ലളിതകലാ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ആരാണ്? കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ആരാണ്? ഇങ്ങനെ പഠിച്ചു നോക്കുക. ഇനി കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാനെ നമ്മൾ പറഞ്ഞു ഒ എസ് ഉണ്ണികൃഷ്ണനാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് ഇത് പൊലി. അപ്പൊ മൂന്ന് കാര്യങ്ങൾ കണ്ടല്ലേ. ചിത്രവാർത്ത ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ്. കേളി സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ്. പൊലി കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ്. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരും കേരള ലളിതകലാ അക്കാദമിയും സംഗീത നാടക അക്കാദമിയും സ്ഥിതി ചെയ്യുന്ന എവിടാണ്? തൃശ്ശൂരുമാണ്. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെടുത്തി പഠിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പം കലാമണ്ഡലവും ലളിതകലാ അക്കാദമി, സംഗീത നാടക അക്കാദമി, ഫോക്ലോർ അക്കാദമി ഇത്രയും ടോപ്പിക്സ് ആണ്. ഇത് വിട്ടുകളയരുത്, ഇത് മസ്റ്റായിട്ട് അറിഞ്ഞു വെക്കണം. ഒരുപക്ഷെ ഈ ഒരു എക്സാമിന് ചോദിച്ചില്ല, അല്ലെങ്കിൽ പ്രിലിമിനറിയുടെ ഫസ്റ്റ് സ്റ്റേജ് ചോദിക്കണമെന്നില്ല, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കിട്ടും. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, പി എസ് സി ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നിങ്ങൾ നിർത്തേണ്ടത് എപ്പോഴാണ്? നിങ്ങളൊരു ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം മാത്രമേ അത് നിർത്താവുള്ളൂ. ഒരു പക്ഷേ നമ്മൾ പല കാര്യങ്ങളും കാണുക, റാങ്ക് ലിസ്റ്റിൽ വരും, അവസാനം ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുമ്പം ലിസ്റ്റ് ഔട്ട് ആവും അല്ലേ? അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ പോകും. അപ്പം നമ്മൾ ഓർക്കും ലിസ്റ്റിൽ വരുമ്പോൾ ഇനിയിപ്പോൾ കിട്ടി പഠിക്കണ്ടെന്ന് വിചാരിക്കും. അവിടെ കൊണ്ടൊന്നും നിർത്തരുത്. നിങ്ങളെപ്പോൾ ജോലിയിൽ പ്രവേശിക്കുന്നോ അപ്പോൾ മാത്രമേ നിങ്ങളുടെ പഠനം നിർത്താവൂ. അപ്പോൾ അതുവരെ എഴുതുന്ന എക്സാമിനേഷൻ എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സോ വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഓക്കെ, വലിയ മുതൽ മുടക്കുള്ള കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ ഒന്ന് കാശ് മുടക്കി ചിലപ്പോൾ ദൂരെ വല്ലതും ആണെങ്കിൽ ചിലപ്പോൾ ബസ് ഫെയർ ഇച്ചിരി ഏറും, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ പോകുന്ന ഗതാഗത സൗകര്യത്തിന് വേണ്ടി നമ്മൾ ചെറിയൊരു എമൗണ്ട് മുടക്കി പോകണം എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പഠിക്കുക. ഓക്കെ, നിങ്ങൾക്ക് കിട്ടുന്ന ഈ ക്ലാസ്സുകൾ നിങ്ങളുടെ സമയം കണ്ടെത്തി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഡെയിലി നിങ്ങളൊരു മൂന്ന് മുതൽ നാല് മണിക്കൂർ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ നോക്കുക. അതിപ്പോൾ ജോലിക്ക് പോകുന്നവരെ സംബന്ധിച്ചാണെങ്കിലും കിട്ടും. കാരണം ഒരു പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും നമുക്കറിയാം ഒരു നയൻ ടു സിക്സ് ആയിരിക്കും മാക്സിമം എന്തെന്ന് പറയുന്നത് അവരുടെ ഒരു ജോബ് ടൈം, അല്ലെങ്കിൽ nine thirty to six thirty അങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ഒരു ജോബ് ടൈം. ഇപ്പോൾ സിക്സിന് ഇറങ്ങിക്കഴിഞ്ഞാലും നിങ്ങളൊരു പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിതിൻ രണ്ട് മണിക്കൂറിനുള്ളിൽ വീട്ടിൽ വരാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. ഒരു രണ്ട് മണിക്കൂറിലേറെ ട്രാവൽ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കൊന്നും ആരും പ്രിഫർ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലും ആറ് കഴിഞ്ഞ് ജോലി വന്ന് വീട്ടിൽ വന്നാലും ഒരു എട്ടെട്ടരയാകുമ്പോൾ എന്താണെങ്കിലും വീട്ടിലെത്തുമല്ലോ. അത് കഴിഞ്ഞ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു ഒൻപത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഇരുന്ന് രണ്ട് മണിക്കൂർ കണ്ടെത്താൻ പറ്റും. വെളുപ്പിനെയാണെങ്കിലും നിങ്ങൾ സാധാരണ എണീക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു മണിക്കൂർ മുന്നേ എണീറ്റ് പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ചില ഓഫീസുകളിലൊക്കെ കുഴപ്പമില്ല, നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി ജോലിക്ക് പോകുന്നവരോടാട്ടാ പറഞ്ഞത്, ജോലിക്ക് പോകുന്നവരൊരു മൂന്ന് മണിക്കൂർ കണ്ടെത്തി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ക്ലാസ്സുകൾ ടൈം ക്ലാസ്സിൻ്റെ ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം ഏഴ് മണിക്കാണ്. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. എല്ലാ ദിവസവുമായിട്ട് ഏഴ് മണിക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ് കിട്ടും.
മോർണിംഗ് പിന്നെ ഞാൻ പഠിക്കാനുള്ള കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ, ചില ആൾക്കാരുണ്ട് ഒരാളെ പുഷ് ചെയ്താലേ പഠിക്കുകയുള്ളൂ, ആ പുഷായിട്ട് ഞാൻ വരാം. ഓക്കെ, അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. പിന്നെ പറഞ്ഞ കാര്യം മറക്കണ്ട, ചാനലിലെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടായിരിക്കും എൻ്റെ എനർജി. എപ്പോഴും ഞാൻ പറയുന്നത്, നിങ്ങൾ നമുക്ക് തരുന്ന ഒരു ബൂസ്റ്റിംഗ്, നിങ്ങൾ നിങ്ങളാണ് ആക്ച്വലി എൻ്റെ ബൂസ്റ്റും ബോൺവിറ്റയും വിവായും എല്ലാം അല്ലേ. അപ്പം നിങ്ങളാണ് ഇത് നിങ്ങൾ തരുന്നത്, ഞാൻ സ്വീകരിക്കുമ്പോഴാണ് എനിക്കിത് കിട്ടുന്നത്, ആ ഒരു എനർജി ലെവൽ വരുന്നത്. സോ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ മികച്ച ക്ലാസ്സുകളുമായിട്ട് നമുക്ക് തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. Thank you.